ഹായ് പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. കാണാപ്പുറത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് കോഴിക്കോട് Malappuram ജില്ലയുടെ അതിർത്തി പ്രദേശവും സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കക്കാടംപോയിലിനടുത്തുള്ള കോഴിപ്പാറ വെളളച്ചാട്ടം നമുക്ക് കാണാം. കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കാൻ ഉതകുന്ന തരത്തിൽ പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന മലകളും കുന്നിൻ ചെരുവുകളും കാട്ടരുവികളും നമുക്ക് ഈ യാത്രയിൽ കാണാം. കോഴിക്കോട് ജില്ലയിലെ thiruvambady കൂമ്പാറ വഴി നമുക്ക് കക്കാടംപോയിൽ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാം. മലകളാൽ ചുറ്റപ്പെട്ട കുടിയേറ്റ മേഖലയായ ഇവിടേക്ക് നിരവധി K S R T C ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. കേരള വനം വന്യജീവി വകുപ്പിൻ്റെ ഇക്കോ ടൂറിസത്തിൽ ഉൾപ്പെടുന്ന Nilambur north division Edavanna range Akampadam forest സ്റ്റേഷന് കീഴിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്കുള്ള ടിക്കറ്റ് നിരക്ക്. പഴശ്ശിരാജ ഒളിവിൽ താമസിച്ചു എന്ന് കരുതപ്പെടുന്ന വനത്തിനുള്ളിലെ ഗുഹ കാണാനും ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ജീപ്പ് ട്രക്കിംഗ് സംവിധാനമുണ്ട്. കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിനോടനുബന്ധിച്ചുള്ള പന്തീരായിരം വനമേഖലയിൽ പലതരത്തിലുള്ള വന്യമൃഗങ്ങളും മറ്റ് ജീവജാലങ്ങളെയും കാണപ്പെടുന്നു. ഒട്ടും മനുഷ്യസ്പർശമേൽക്കാതെ വനത്തിലൂടെ ഒഴുകിയെത്തുന്ന ഈ കാട്ടരുവി ഇവിടം മുതൽ സഞ്ചാരികൾക്ക് കുളിർമയേകി അവസാനം ചാലിയാറുമായി സംഗമിക്കുന്നു. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഒളിപ്പോർ യുദ്ധം നടത്താൻ പഴശ്ശിരാജാവ് ഈ വനമേഖലയിൽ ഒളിവിൽ കഴിഞ്ഞതിന് ചരിത്രരേഖകളുണ്ട്. വനത്തിനുള്ളിൽ മഴ പെയ്താൽ അപ്രതീക്ഷിതമായി വെള്ളപ്പൊക്കം ഉണ്ടാവുമെന്നതിനാൽ ഇവിടെ സഞ്ചാരികൾക്ക് വെള്ളത്തിലിറങ്ങാൻ നിയന്ത്രണമുണ്ട്. പന്ത്രണ്ടായിരം ഏക്കർ വനത്താൽ ചുറ്റപ്പെട്ട ഈ പ്രദേശം പന്തീരായിരം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ഈ മനോഹരമായ വെളളച്ചാട്ടം കാണാനും വനഭംഗി ആസ്വദിക്കാനും വിദേശികളടക്കം ഒട്ടനവധി സഞ്ചാരികൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഇവരൊക്കെ നമ്മളെ ചങ്കുകളാണ്. Malappuram താനൂരിൽ നിന്ന് വന്നതാണ് നമ്മളെ കോഴിപ്പാറ വെളളച്ചാട്ടം കാണാൻ. എന്താണ് പേര്?
എൻ്റെ പേര് അനസ്.
അനസ്. ആ, പിന്നെ ഇർഫാൻ, അഫ്താർ, അസറുദ്ദീൻ, ആസിം. അപ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഈ മനോഹരമായ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക, പ്രോത്സാഹനം തരിക. ഇനിയും ഒരുപാട് നല്ല കാഴ്ചകളുമായി കാണാപ്പുറം വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതുവരെ നമസ്കാരം.